ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ വയനാട് പനവരം ദാസനക്കര എന്ന് പറയുന്ന സ്ഥലത്ത് 2 ഏക്കർ സ്ഥലവും ഈ കാണുന്ന വീടും വിൽപ്പനക്ക്. താറിട്ട റോഡ് സൈഡാണ് വീട്. ഏകദേശം ഒരു 1300 സ്ക്വയർ ഫീറ്റ് വീടാണ്. റോഡിന്റെ താറിട്ട റോഡ് സൈഡ് തന്നെയാണ് ഈ കാണുന്ന വീട്. റോഡിന്റെ മേലേക്കും താഴേക്കും ഈ സ്ഥലമുണ്ട്. ഈ വീടിന്റെ ഇതാണ് താറിട്ട റോഡ്. താറിട്ട റോഡിൽ നിന്ന് സൈഡിങ് മാറിയിട്ട് മുകളിൽ വശം വീട്, താഴെ വശം സ്ഥലം ഉണ്ട്, മുകളിൽ വശം സ്ഥലമുണ്ട്. ടോട്ടൽ 2 ഏക്കറ, 2 ഏക്കറല്ലേ ഇതുള്ളത്? 2 ഏക്കറ 29 സെൻറ്റ് സ്ഥലമുണ്ട്. ദാസനക്കരയാണ്. ഇവിടെ മുസ്ലിം വീടില്ല, ബാക്കി എല്ലാ ആളുകളും ക്രിസ്ത്യൻസ്, ഹിന്ദുസ് ഇങ്ങനെയുള്ള ആളുകളൊക്കെ തിങ്ങി താമസിക്കുന്ന, പ്രത്യേകിച്ച് ക്രിസ്ത്യൻസ് തിങ്ങി താമസിക്കുന്ന സ്ഥലമാണ്. പള്ളിയും കാര്യങ്ങളൊക്കെ അടുത്തുണ്ട് ഇതിന്റെ. അപ്പം ഈ വീട് സ്ഥലവും സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഏകദേശം ഇതിന്റെ വില വന്നിട്ട് 75 ലക്ഷം രൂപയാണ് ഇവർ വില ചോദിക്കുന്നത്. കവുങ്ങ്, തെങ്ങ്, റബ്ബർ, കാപ്പി ഈ സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പം ആവശ്യക്കാർ ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 9656018944. Okay, thank you.